ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം. പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
വണ്ടൂർ പഞ്ചായത്തിലെ മുഴുവൻ സ്ഥാനാർത്ഥികൾക്കും നോമിനേഷന് കെട്ടിവെക്കാനുള്ള തുക വണ്ടൂർ പ്രിയദർശിനി വാട്സപ്പ് ഗ്രൂപ്പ് കൈമാറി. വണ്ടൂരിലെ പ്രമുഖ പ്രവാസി വ്യവസായി യാഷിഖ് ഏറാൻ തുടികയുടെ സഹായത്തോടുകൂടി യാഷിദ് ഏറാൻ തൊടിക കെപിസിസി വർക്കിംഗ് പ്രസിഡന്റും നിയോജക മണ്ഡലം എംഎൽഎയുമായ AP അനിൽകുമാറാണ് തുക കൈമാറിയത്.
റെഡിയാണോ? ഓക്കെ. വണ്ടൂർ പ്രിയദർശിനി വാട്സപ്പ് കൂട്ടായ്മ വണ്ടൂരിലെ പൊതുപ്രവർത്തന രംഗത്തും കോൺഗ്രസ് പ്രവർത്തനങ്ങൾക്കും നൽകുന്ന പിന്തുണ വളരെ വലുതാണ്. സ്വാഭാവികമായും പാർട്ടിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും പ്രിയദർശിനി വാട്സപ്പ് കൂട്ടായ്മയുടെ ഇടപെടൽ, പിന്തുണ, അവരുടേതായ ഐക്യദാർഢ്യം മുൻകാലങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ സമയത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് നൽകിയ വലിയ രീതിയിലുള്ള പിന്തുണ, ഓഫീസിൽ ആവശ്യമായ കമ്പ്യൂട്ടർ ഉൾപ്പെടെ നൽകിയതും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള സഹായവും പിന്തുണയും ഈ വാട്സപ്പ് കൂട്ടായ്മ കോൺഗ്രസ് നൽകിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ വണ്ടൂരിന്റെ പൊതുപ്രവർത്തന രംഗത്തും നിറഞ്ഞു നിൽക്കുന്നു. പ്രിയപ്പെട്ട ശ്രീ യാഷിദ് എറാൻതൊടികയും സഹപ്രവർത്തകരും ഹാരിസും അതുപോലെ നൗഫലും മുത്തും അജ്മലും ഉൾപ്പെടെ എല്ലാവരും ഇതിനകത്ത് വലിയ രീതിയിലുള്ള ഒരു പിന്തുണയാണ് നൽകുന്നത്. ഏതാണ്ട് 750-ലധികം അംഗങ്ങൾ ഈ വാട്സപ്പ് കൂട്ടായ്മയിലുണ്ട് എന്നുള്ളത് ഈ കൂട്ടായ്മ എത്രമാത്രം ശക്തമാണ് എന്നതിന്റെ തെളിവാണ്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എത്തി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ വണ്ടൂർ പഞ്ചായത്തിൽ നിന്ന് മത്സരിക്കുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് അവർ കെട്ടിവെക്കാൻ ആവശ്യമായ പണം ഈ ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ്, പ്രിയദർശിനി വാട്സപ്പ് കൂട്ടായ്മയാണ് നൽകുന്നത്. ഞാൻ അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ശ്രീ യാഷിദിനെയും ഹാരിസിനെയും ഉൾപ്പെടെയുള്ള ഈ അതുപോലെ തന്നെ വിദേശത്തും നിന്നുകൊണ്ടും ഈ ഒരു കൂട്ടായ്മയെ ശക്തിപ്പെടുത്തുന്ന എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട്, ഒരിക്കൽ കൂടി ഈ ഒരു സാഹചര്യത്തിൽ കെട്ടിവെക്കാൻ ആവശ്യമായ തുക സ്ഥാനാർത്ഥികൾക്ക് നൽകാൻ തീരുമാനിച്ചതിനെയും പ്രത്യേകം അഭിനന്ദിക്കുവാനും ഈ സന്ദർഭം വിനിയോഗിക്കുന്നു.
ചടങ്ങിൽ KPCC member KT Ajmal, DCC vice president KC Kunjumuhammad, UDF convener Murali Kappil, block Congress committee general secretary Ashraf Parassery, INTUC നിയോജക മണ്ഡലം പ്രസിഡന്റ് ബാബു മണി, മണ്ഡലം പ്രസിഡന്റ് ജബീബ് സുക്കീർ, പ്രിയദർശിനി അഡ്മിന്മാരായ അജ്മൽ, ചെമ്പൻ മുത്തു, നൌഫൽ പാറക്കുളം, ഹാരിസ് നീലാംബ്ര എന്നിവർ സന്നിഹിതരായിരുന്നു. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.